കരൾ കേരളത്തിലെ സെന്ററുകളിലേക്ക് വിളിച്ചു ഈ ചികിത്സ കാരണം കരൾ കരൾ പ്രവർത്തന ഒരുപാട് രോഗികളുണ്ട് പച്ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ അധികം കേൾക്കുന്ന ഒരു ഹെപ്പറ്റോട്ടോക്സിറ്റി എന്നൊരു വാക്കും കൂടെ കേൾക്കുന്നുണ്ട് നാച്ചുറലി കരളുമായി ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കുന്നു ഇതിന്റെ ഇതെന്താണെന്നൊന്ന് പറയാമോ ഹെപ്പറ്റോട്ടോ ഹെപ്പറ്റോടോക്സിറ്റി എന്ന വാക്കർഥം കരളിനുണ്ടാകുന്ന വിഷ വിഷം മൂലം വിഷം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കരൾ ഉണ്ടാകുന്ന ക്ഷതം എന്നാണ് അതിന്റെ മലയാളം നമ്മൾ നാം മനസ്സിലാക്കേണ്ടത് സമാന്തര ചികിത്സയോ അല്ലെങ്കിൽ കോംപ്ലിമെന്ററി ഓൾട്ടർനേറ്റ് മെഡിസിൻ അല്ലാതെ മോഡേൺ മെഡിസിൻ ആയാലും എന്ത് തന്നെ നാം ശരീരത്തിനുള്ളിലേക്ക് കടത്തിവിടുന്നോ അത് മരുന്നിന്റെ രൂപത്തിലായാലും ആഹാരത്തിന്റെ രൂപത്തിലായാലും ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടേണ്ടത് അതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിലും ശുദ്ധീകരിക്കപ്പെടേണ്ടത് കരളിനാണ് എറണാകുളം കിൻഡർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഹെപ്പറ്റോളജിസ്റ്റ് ആൻഡ് ലിവർ ട്രാൻസ്പ്ലാന്റ് ഫിഷ്യനായ ഡോക്ടർ ഹരികുമാർ ആർ നായർ ഈ പച്ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞുള്ള നാട്ടു നാട്ടുമരുന്നുകൾ വളരെ കോമൺ വളരെ പോപ്പുലർ ആണ് പച്ചില മരുന്ന് അപ്പോൾ അപകടമില്ല എന്നുള്ള ഒരു സെൻസാണ് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യുന്നത് പക്ഷേ അതേസമയം ഈ പച്ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ അധികം കേൾക്കുന്ന ഒരു ഹെപ്പറ്റോ ടോക്സിസിറ്റി എന്നൊരു വാക്കും കൂടെ കേൾക്കുന്നുണ്ട് നാച്ചുറലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കുന്നു ഇതിനെ പറയാമോ ഹെറ്റോട്ടോ ഹെപ്പറ്റോട്ടോക്സി എന്ന വാക്കർത്ഥം കരളിനുണ്ടാകുന്ന വിഷ വിഷം മൂലം വിഷം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കരൾ ക്ഷതം എന്നാണ് എൻ്റെ മലയാളം അപ്പോൾ ഈ ഹെപ്പറ്റോ ടോക്സിസിറ്റി ഈ മരുന്ന് ചികിത്സയിൽ പല രീതിയിലാണ് സംഭവിക്കുക അപ്പോൾ അതൊരു ലിസ്റ്റായിട്ട് പറയാനാണെങ്കിൽ അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ കരൾ വീക്കം കരൾ കോശങ്ങളുടെ വീക്കത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു കരൾ വീക്കത്തിന് അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും ഇനിയും ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ വളരെ നാളുകളോളം ഈ അരിഷ്ടങ്ങളോ കഷായങ്ങളോ അല്ലെങ്കിൽ പിന്നെ അനധികൃതമായിട്ട് നിർമ്മിക്കുന്ന പല പച്ചില മരുന്നുകളും ഉപയോഗിക്കുമ്പോൾ വളരെ ദീർഘനാൾ ഉണ്ടാകുന്ന കരൾ വീക്കത്തിന്റെ ക്രോണിക് ഹെപ്പറ്റൈറ്റിസും പിന്നെ അപൂർവമായിട്ട് ഈ അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് കരൾ പ്രവർത്തന തകരാറിലേക്ക് പോകാറുണ്ട് അതിന് അക്യൂട്ട് ലിവർ ഫെയിലിയർ അഥവാ ഒരു കരൾ അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന പോലെ ലിവർ അറ്റാക്ക് എന്ന് പറയാം അത് സംഭവിക്കാറുണ്ട് ഇതെല്ലാം കടന്നാൽ ഈ കൊളിസ്റ്റാറ്റിക് ലിവർ ഇഞ്ചുറി അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ കരൾ കോശങ്ങളുടെ വീക്കമല്ല കരൾ കോശങ്ങൾ പുറപ്പെടുവിക്കുന്ന ഈ പിത്തം ബൈൽ ശരിയായ രീതിയിൽ പിത്തനാളികളിലൂടെ ഒഴുകി ചെറുകിട ചെല്ലാതെ വരുമ്പോൾ രോഗിക്ക് അതികഠനമായ ചൊറിച്ചിലുണ്ടാവും ശരീരത്തിൽ ശരീരത്തിൽ ആകമാനം ചൊറിച്ചിലുണ്ടാകുകയും അസഹനീയമായ ചൊറിച്ചിലുണ്ടാകുകയും അത് മഞ്ഞപ്പിത്തോടൊപ്പം തന്നെയായിരിക്കും കാണുക ഇതാണ് കൊളിസ്റ്റാറ്റിക് ഇഞ്ചുറി ഇതും ഈ പച്ചിലമരുന്ന് ചികിത്സയിൽ കാണാറുണ്ട് ഇനിയും അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തേണ്ടത് പല കാരണങ്ങൾ കൊണ്ട് മൈതും മദ്യപാനം കൊണ്ടുള്ള സിറോസിസോ അല്ലെങ്കിൽ ഈ ഡയബറ്റിസ് മൂലം ഫാറ്റി ലിവർ കൊണ്ടുള്ള സിറോസിസോ വളരെ നിശബ്ദമായിട്ട് വർഷങ്ങളോളം വർഷങ്ങളോളിരിക്കുന്ന അവസ്ഥയുണ്ട് അത്തരം ആളുകളിൽ ഈ പച്ചലമരുന്ന് ചികിത്സ ഒരുപക്ഷെ ആ സിറോസിസിനെ പുറത്തേക്ക് കൊണ്ടുവരികയും കരലിന്റെ പ്രവർത്തനം താറുമാറാക്കുകയും ചെയ്യുന്നതും കാണും അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് തരത്തിലുള്ള കരൾ ഡാമേജ് ആണ് ഈ സമാന്തര ചികിത്സ മൂലം നാം കണ്ടുവരുന്നത് ഈ ഈ എന്നുള്ള സമാന്തര ചികിത്സയുമായി ചേർത്ത് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ അതിനെ ഒന്ന് ബന്ധിപ്പിക്കാം അതെ ഈ ഒരു നാല് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമാന്തര ചികിത്സയോ അല്ലെങ്കിൽ കോംപ്ലിമെന്ററി മെഡിസിൻ അല്ലാതെ മോഡേൺ മെഡിസിൻ ആയാലും എന്ത് തന്നെ നാം ശരീരത്തിനുള്ളിലേക്ക് കടത്തിവിടുന്നോ അത് മരുന്നിന്റെ രൂപത്തിലായാലും ആഹാരത്തിന്റെ രൂപത്തിലായാലും ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടേണ്ടത് അതിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ ശുദ്ധീകരിക്കപ്പെടേണ്ടത് കരളിലാണ് അപ്പൊ കരളാണ് ഈ ഒരു വലിയ ഫാക്ടറി നമുക്ക് ശരീരത്തിന് വേണ്ടാത്ത കാര്യങ്ങളെ നശിപ്പിക്കുക അല്ല വേണ്ട ഒരു തന്മാത്ര മരുന്നിന്റെ രൂപത്തിൽ ഉള്ളിൽ ചെന്നാൽ ആ മരുന്നിന്റെ ഉപയോഗം കഴിഞ്ഞാൽ ആ തന്മാത്രയും പുറന്തള്ളപ്പെടണം ഇതെല്ലാം സംഭവിക്കുന്നത് കരളിലാണ് അപ്പോൾ എന്ത് കഴിച്ചാലും പച്ചില മരുന്നായാലും മോഡേൺ മെഡിസിനായാലും സൈഡ് എഫക്ട് ഉണ്ടാകുക പാർശ്വഫലം കരളിൽ എന്തായാലും ഉണ്ടാകും അവയവങ്ങളിലും ഉണ്ടാകാം പക്ഷെ കരളിലാണ് പലപ്പോഴും ഇതിന്റെ ഒരു ഡാമേജ് കണ്ടുവരിക ഡോക്ടർ നമ്മള് എന്താ പറയുക സസ്യജന്യ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഹെർബൽ ബേസ് കുറെ സാധനങ്ങളും ഇപ്പൊ നമ്മൾ ഈ സമാന്തര ചികിത്സ പറയുന്നതിന്റെ കൂടെ എനിക്കൊന്ന് അങ്ങനെയും സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അതെ നമ്മൾ തുടക്കത്തിൽ ഈ ചർച്ച തുടങ്ങിയപ്പോഴ് ഈ പച്ചിലയിൽ നിന്നായതുകൊണ്ട് അതിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞല്ലോ വാസ്തവത്തില് അങ്ങനെയല്ലേ ഫൈറ്റോ ഫാമോ ഫാർമസ്യൂട്ടിക്കൽസ് ചൈനയിലും ഇന്ത്യയിലും ഏഷ്യൻ രാജ്യങ്ങളിൽ ഒരുപാട് പരമ്പരാഗതമായി പല ചെടികളും പല രോഗങ്ങൾക്കും ഉപയോഗമുള്ളതാണെന്ന് കണ്ടെത്തിയിരുന്നു അതിൽ പലതും ശരിയാണ് പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ റാഹോൾ ഫിയാസർ पंदी अथवा सर्पगंधी ാണ് അതിനകത്തെ മോളിക്യൂൾ അത് ബിപിയുടെ ബി പി ചികിത്സയ്ക്കായിട്ട് മോഡേൺ മെഡിസിൻ ഉപയോഗിച്ചിരുന്നു എങ്ങനെ ഉപയോഗിച്ചു ഈ പച്ചിലയിൽ നിന്ന് അതിനെ ഐസൊലേറ്റ് ചെയ്ത പർട്ടിക്കുലർ തന്മാത്ര ഗുണഫലം ഉണ്ടാക്കുന്ന തന്മാത്രയെ മാത്രം വേർതിരിച്ച് അതൊരു മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു പക്ഷേ ഒരു പത്ത് ഇരുപത് ഓപ്പറേഷൻ ഉണ്ടാക്കാമെന്ന് കണ്ടെത്തുകയും ചില ആളുകൾക്ക് ആത്മഹത്യാ പ്രവണത വരെ ഉണ്ടാക്കുമെന്ന് കണ്ടെത്തി അത് പിന്നീട് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല അപ്പൊ ഈ ഒരു ട്രാക്കിലാണ് ഫൈറ്റോ ഫാർമസ്യൂട്ടിക്കൽസ് അഥവാ ഈ സസ്യങ്ങളിൽ നിന്നുള്ള ഇലകളിൽ നിന്നുള്ള മരുന്നുകൾക്ക് ഉണ്ടാകേണ്ട ഡെവലപ്മെന്റ് ട്രാക്ക് ഈ പറഞ്ഞ രീതിയിലായിരിക്കണം അതിൽ ഏത് മാത്രോ ഗുണഫലം അത് അതുമാത്രം വേർതിരിച്ചെടുക്കുക ഒരു ഇലയില് ആ ഗുണഫലം ഉണ്ടാക്കുന്ന മോളിക്യൂൾ അല്ലാതെ വേറെ ഒരുപാട് കാണും ആൽക്കലോയിഡ്സ് ആൽഫറോയിഡ്സ് പ്ലാൻസ്റ്റിറോയിഡ്സ്റ്റാനിൻസ് എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മറ്റ് തന്മാത്രണ്ട് അവയായിരിക്കും ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗുണഫലം ഉണ്ടാക്കുന്ന തന്മാത്രയെ മാത്രം ഡെവലപ്പ് ഒരു ഒരു ഗുഡ് പ്രാക്ടീസ് ഈ പിന്നെ ഫൈറ്റോ ഫാർമക്കോളജിയിൽ വരണം എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ച പോലെ പച്ചില മരുന്നില് എന്ത് പാർശ്വഫലമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ള എങ്കിൽ അതൊരു ഇലയല്ലേ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന സംഭവമല്ലേ എന്നാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ആയുർവേദം പോലുള്ള പരമ്പരാഗതമായ പല രീതികളൊക്കെ നമ്മൾ വർഷങ്ങളുടെ അനുവർത്തിച്ചു വരുന്നുണ്ട് ഈ പറയുന്ന പച്ചില ഉപയോഗിച്ച് നമ്മൾ മുന്നോട്ട് ചികിത്സാ രീതികളിൽ യഥാർത്ഥത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ അതിൽ എന്തൊക്കെയോ കരളിന് ക്ഷേതം ഏൽപ്പിക്കുന്ന അപകടങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത് തീർച്ചയായിട്ടും ഈ പച്ചില മരുന്ന് ഒരു ഒരു വിശ്വാസങ്ങളുടെ ഒരു ബാക്കി പത്രമാണ് ഈ പച്ചില ചികിത്സയിലോ അല്ലോ ഹെർബൽ തെറാപ്പിയിലേക്കോ ആളുകളെ നയിക്കുന്നത് ഒന്ന് റിവൈവ് പഴയതെല്ലാം നല്ലതെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ അത് തീർത്തും എങ്ങനെ ശരിയാവാൻ പറ്റും കാളവണ്ടിയെക്കാലം എന്തായാലും മോഡേൺ ഇറയിലെ ഒരു കാറല്ലേ നല്ലത് അപ്പം റെയിൽവേലിസാണ് ഒരു ഘടകം രണ്ടാമത്തെ ഘടകം പ്രകൃതിജന്യമാണെങ്കിൽ അല്ല അല്ലെങ്കിൽ ഇലയിൽ നിന്നോ ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നോ ആണെങ്കിൽ അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള രണ്ടാമത്തെ വിശ്വാസം അപ്പം ഇത് ഇത് കൂടാതെ തന്നെ നമ്മുടെ പരമ്പരാഗതമായ ചികിത്സാരീതിയാണ് ആയുർവേദം അതിന് പിന്നെ വർഷങ്ങളുടെ ആ ഒരു വിശ്വാസത്തിന്റെ ഏർ എല്ലാം ചേർത്തിട്ടാണ് ഈ പച്ചില മരുന്ന് ചികിത്സ അല്ലേ നല്ലത് അതിന് പാർശ്വഫലം ഉണ്ടാകില്ല എന്ന പൊതുജനം വിശ്വസിക്കുന്നത് പക്ഷെ സത്യാവസ്ഥ നോക്കിയാൽ പാർശ്വഫലങ്ങൾ ഒരുപാട് പച്ചില മരുന്ന് ചികിത്സയിൽ ഉണ്ടാകുന്നുണ്ട് ഈ പച്ചില മരുന്ന് ചികിത്സ എന്ന് പറയുമ്പോൾ ആയുർവേദ ചികിത്സ അല്ല അത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത് ആയുർവേദത്തിൽ പ്രിപ്പറേറ്ററി മെഡിക്കേഷൻസ് ഉണ്ട് ഇപ്പൊ ഈ ചരക സംഹിത പോലുള്ള ആയുർവേദ ടെക്സ്റ്റ് ബുക്കുകളിൽ പറഞ്ഞിരിക്കുന്ന സംഹിതകളിൽ പറഞ്ഞിരിക്കുന്ന മരുന്നുകൾക്ക് അപ്പുറവും ചില പിന്നെ കമ്പനികൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ വേറെയുണ്ട് ഈയിടെ ഈ പതഞ്ജലി എന്ന് പറയുന്ന ആ കമ്പനി ഉണ്ടാക്കി വെച്ച അഞ്ച് മരുന്നുകൾ അല്ലെ തൈറോയിഡ് ഗ്രിറ്റ് ബി പി ഗ്രിറ്റ് മേധാ ഗ്രിറ്റ് അവർ ഡയബറ്റിസ് ക്യൂർ ചെയ്യാം ബി പി ക്യൂർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവരുണ്ടാക്കുന്ന ചരകസംഹിതയിൽ ഇല്ലാത്ത അവരുടേതായ മരുന്ന് ഒരു കോമ്പിനേഷൻ ആണ് അപ്പൊ അത് അപ്പം അത്തരം മരുന്നുകളെല്ലാം ഉണ്ട് ഈ പച്ച മരുന്ന് ചികിത്സയുടെ കൂട്ടത്തിൽ വരുന്നതാണ് പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് ഒരു മോഡേൺ മെഡിസിൻ മരുന്നിന്റെ ഒരു െന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ വർഷത്തെ റിസർച്ചിന് ശേഷമേ സംഭവിക്കുള്ളൂ നാല് ഘട്ടങ്ങൾ ഫേസ് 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 എന്നുള്ള ഒരു ഡ്രഗ് ഡെവലപ്മെന്റ് റിസർച്ച് നടന്നതിനു ശേഷം ഒരു റെഗുലേറ്ററി ബോഡി ഡ്രഗ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ ആണ് അവസാനം അത് അപ്രൂവ് ചെയ്യേണ്ടത് ഇതെല്ലാം കടന്നാലേ ഒരു മോഡേൺ മെഡിസിൻ തന്മാത്ര മോളിക്യൂൾ രോഗിക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ മറ്റേത് അങ്ങനെയല്ലോ പറഞ്ഞു വരുമ്പോഴത്തേക്കും ഫേസ് വൺ ടു ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഇതിന്റെ ബാക്കി എന്താ പറയാ വിപണിയിലൊക്കെ ഇത് ഇറങ്ങുന്നതിനും അല്ലെങ്കിൽ ഒരു കസ്റ്റമറിലേക്ക് എത്തുന്ന കസ്റ്റമർ അല്ല ഒരു പേഷ്യന്റിലേക്ക് എത്തുന്നതിനും മുമ്പ് അത് അങ്ങനെ ആണെന്ന് പറഞ്ഞു ഇപ്പം നമ്മൾ ഈ പറയുന്ന സമാന്തര ചികിത്സയിൽ ഈ പറയുന്ന ഒന്നും കടന്നു പോകുന്നില്ല എന്ന് തന്നെയാണോ നമ്മളതിനു അതായത് ഇതുമൊരു ചികിത്സ എന്നാണല്ലോ അറിയപ്പെടുന്നത് അങ്ങനെ തീർത്തും പറയാൻ കഴിയുന്നില്ല പക്ഷേ അതിന്റെ എന്തോ ഒരു തുടക്കം തുടങ്ങി വെച്ചതായിട്ട് മനസ്സിലാക്കേണ്ടി വരുന്നു അതായത് നമുക്കൊന്നുകൂടെ പറയുകയാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ ഡ്രഗ് ട്രയലുകൾക്ക് ഒരു മെത്തഡോളജി ഉണ്ട് ഫേസ് വൺ ഫേസ് ടു ഫേസ് ത്രീ അപ്പോൾ ഇത്രയും കടന്നു കഴിഞ്ഞാൽ ഒരു ലൈസൻസ് കിട്ടും അത് കുറച്ച് വിപണനത്തിനുള്ള അനുവാദം കിട്ടുകയാണ് ഇനി മരുന്ന് വിപണനത്തിന് എത്തിച്ച് രോഗി അത് വാങ്ങുന്ന അവസ്ഥയിൽ എത്തിയാൽ പോലും ഫേസ് ഫോർ സ്റ്റഡി വീണ്ടും നടക്കുകയാണ് പോസ്റ്റ് മാർക്കറ്റിംഗ് സർവേലൻസ് മാർക്കറ്റിംഗിന് ശേഷവും അതിന്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഡ്രഗ് വ്യക്തിയിലേക്ക് അപ്പം ഇത്തരം ഈ രീതിയിലുള്ള ഒരു നാല് ഘട്ടങ്ങളിലുള്ള റിസേർച്ച് ഈ കോംപ്ലിമെന്ററി ആൻഡ് ഓൾട്ടർനേറ്റ് മെഡിസിൻ അഥവാ സമാന്തര ചികിത്സയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ യുഷ് മന്ത്രാലയം തീർച്ചയായിട്ടും അത്തരം ഒരു ഒരു നീക്ക അത്തരം ഒരു നീക്കത്തിലേക്കാണ് പോകേണ്ടത് വാസ്തവത്തിൽ നമ്മൾ ഈ കോവിഡ് ചികിത്സയ്ക്ക് വേണ്ടി ഈവൻ ഗവൺമെന്റുകൾ തന്നെ എൻഡോഴ്സ് ചെയ്ത പല മരുന്നുകൾ ഉണ്ടായിരുന്നു അതിൽ ഒരെണ്ണമാണ് ഗിലോയ് എന്ന് പറയുന്നത് ഗിലോയ് പോറ കാഡിഫോളിയ അങ്ങനെയാണ് എന്റെ പേര് അപ്പൊ ഈ ഗിലോയ് കാരണം കരൾ ഫെയിലിയർ സംഭവിച്ചിട്ട് ലിവർ അറ്റാക്ക് അക്യൂട്ട് ലിവർ ഫെയിലിയർ സംഭവിച്ചു കരൾ മാറ്റിവെക്കൽ നടന്നത് ഒരുപാട് എണ്ണമാണ് രോഗികൾക്ക് അപ്പം ഇത് വാസ്തവത്തിൽ എങ്ങനെയാണ് ഗിലോയ് രോഗികളിലേക്ക് കൊടുക്കാൻ ഗവൺമെന്റ് തന്നെ പറഞ്ഞത് ഇത് ഇമ്മ്യൂണോ ബൂസ്റ്റിംഗ് ആയിട്ടുള്ള മരുന്നാണ് എന്ത് റിസർച്ചാണ് എന്റെ പിന്നിൽ നടന്നത് ഒന്നും നടന്നിട്ടില്ല അപ്പോൾ ഇത്തരം പ്രവണതകൾക്ക് തടയിടലാണ് വാസ്തവത്തിൽ ഈ ആയുഷ് മന്ത്രാലയം പോലുള്ള റെഗുലേറ്ററി ബോഡീസിന്റെ ഒരു സ്ട്രെങ്ത് മോഡേൺ മെഡിസിനിലെ മരുന്നുകൾ എത്ര കർശനമായിട്ടാണോ പിന്നെ ഇതിലൂടെ കടന്നു പോകുന്ന അതേ കർക്കശം തന്നെ ഈ സമാന്തര ചികിത്സയിലുള്ള മരുന്നുകൾക്കും ഇടപെടത്തേണ്ടി വരുന്നു അല്ലെങ്കിൽ ആ ഒരു എന്നാൽ മാത്രമേ ആ എൻഡ്യൂസറായ ജനത്തിന് ഇതിന്റെ ഒരു മരുന്നിന്റെ ഫലം എന്താണ് അല്ലെ പാർശ്വഫലം എന്താണ് എന്ന തിരിച്ചറിവോടുകൂടി അത് വാങ്ങിച്ചുപോവിക്കാൻ കഴിയുള്ളൂ വളരെ ഡോക്ടർ എപ്പോഴും ഞാൻ ചോദിക്കുന്നത് അലോപ്പതി ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പം ഏതൊരു വിഷയത്തിൽ ഏതൊരു വിദഗ്ധരായി സംസാരിക്കുമ്പോൾ മിക്കവാറും നമുക്ക് വരുന്ന കോളുകളടക്കം നമ്മൾ കേൾക്കുന്നത് ഇതിന്റെ പാർശ്വഫലങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ് അപ്പൊ അലോപ്പതി ചികിത്സയുടെ പാർശ്വഫലങ്ങളെ പറ്റി ആളുകൾ കൺസേൺ ആവുന്ന അത്രയും ഈ സമാന്തര ചികിത്സ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സ നാട്ടിൻ വൈദ്യത്തിൽ കോൺഫിഡൻസ് ആണ് അത് കാണിക്കുന്നത് പക്ഷേ വാസ്തവത്തിൽ ഇത് തമ്മിൽ കമ്പയർ ചെയ്യാൻ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാരെന്നുള്ള രീതിയിൽ ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കോൺഫിഡൻസ് കൂടുതൽ മോഡേൺ മെഡിസിൻ ആണ് കിട്ടുക മരുന്നുകൾക്കാണ് കിട്ടുക കാരണം ഈ റിസർച്ചുകളിലൂടെ കടന്നു പോകുന്നു പറഞ്ഞല്ലോ അപ്പൊ അതിന്റെ അവസാന ഘട്ടത്തിൽ എന്താണ് നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ ഇതിന് ഇന്ന് ഇന്ന ഇന്ന ഫലങ്ങൾ ഉണ്ടാകും അത് ഇന്ന ഡോസിലായിരിക്കും ഈ ഫലം ഉണ്ടാകുക ഇനി മറ്റ് കാര്യങ്ങൾ മനസ്സിലാവുന്നത് ഇന്ന ഇന്ന പാർശ്വഫലങ്ങളും ഉണ്ടാകും ഈ മരുന്നിന് അപ്പൊ വ്യക്തത ഉണ്ട് അപ്പൊ പാർശ്വഫലങ്ങൾ ഉണ്ടായിട്ട് എന്തിനു കൊടുക്കുന്നു ഗുണഫലം കിട്ടുന്നു എന്നുള്ളതുണ്ട് ഒരു രോഗത്തെ ചികിത്സിച്ചു ഭേദമാക്കാൻ നമുക്ക് പറ്റും ട്യൂബർക്ലോസിസിനെ ചികിത്സിച്ചു ഭേദമാക്കാൻ പറ്റും പക്ഷേ ചില ട്യൂബർക്ലോസിന് ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് കരളിന് ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും അത് രണ്ടാമത്തെ ആഴ്ച തൊട്ട് ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എടുത്ത് നോക്കണം എന്തൊക്കെയുള്ള വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ രോഗിക്ക് നൽകാൻ കഴിയും അപ്പൊ മോഡേൺ മെഡിസിൻ മരുന്നുകൾക്ക് പാർശ്വഫലങ്ങൾ ഇല്ല എന്നല്ല ഉണ്ട് ആ പാർശ്വഫലങ്ങൾ ഏതാണെന്ന് നമുക്കറിയാം അത് എങ്ങനെയാണ് അതിനെ മോണിറ്റർ ചെയ്യേണ്ടതെന്ന് അറിയാം അതിന്റെ ആന്റിഡോട്ടുകൾ അറിയാം പക്ഷേ ഈ സമാന്തര ചികിത്സയിൽ ഈ ഒരു വ്യക്തത ഇല്ല അതായത് എനിക്ക് തോന്നുന്നു പറഞ്ഞതായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞാൽ അലോപ്പതിയിലും പച്ചില മരുന്നുകളിൽ നിന്നുള്ള ചില പ്രത്യേക ഉപയോഗിക്കുന്നുണ്ട് അതിന്റെ ഒരു ഉദാഹരണമാണ് അഥവാ സർപ്പകം ഇനി മറ്റുദാഹരണങ്ങൾ കൂട്ടിയാണെങ്കില് ഈ ആടലോടകം ചുമയ്ക്ക് ഉപയോഗിക്കുന്ന ആടലോടകം വസ്തു ക്ലോർപ്രോമസിനാണ് ചുമയ്ക്ക് നമ്മൾ മോഡേൺ മെഡിസിൻ ഉപയോഗിക്കുന്ന മരുന്ന് തന്നെയാണ് പിന്നെ ഇത് എന്താണ് താലീസ അതിലും ആക്റ്റീവ് ആയിട്ടുണ്ട് ഹയോസിൻ ഉള്ളതാണ് ഈ പിന്നെ ഉമ്മത്തിന്റെ ഇല പൊങ്ങിക്കുക എന്നൊരു സമാന്തര രീതിയിൽ സാ അത് ആസ്മയ്ക്ക് കൊടുക്കുന്നതാണ് അത് ഹയോസിൻ അതിനകത്തുള്ളതുകൊണ്ടാണ് അപ്പോ ഇങ്ങനെ ഒരുപാട് പിന്നെ തന്മാത്രകളെ ഈ പച്ചിലയിൽ നിന്ന് തന്നെ മോഡേൺ മെഡിസിൻ ഐസൊലേറ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് അതിൽ ചിലതൊക്കെ പിന്നീട് സൈഡ് എഫക്ട് ഉണ്ടെന്ന് കണ്ടും മതി കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ വയറലക്കാനായിട്ട് മുപ്പത് വർഷം പിന്നെ മോഡേൺ മെഡിസിൻ ഉപയോഗിച്ചിരുന്നു ഇപ്പൊ അത് ഉപയോഗിക്കുന്നില്ല എനിക്ക് തോന്നുന്നു നമ്മുടെ വീടുകളിലൊക്കെ ചിലയിടങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട് പക്ഷെ പാർശ്വഫലങ്ങൾ കൂടുതലായോണ്ട് അത് നിർത്തിയതാണ് അപ്പൊ ഇനിയും ഈ പാർശ്വഫലങ്ങൾ ഒന്നുമില്ലാതെ അതേസമയം ചെടികളിൽ നിന്ന് തന്നെ എടുത്ത ഒരു മരുന്ന് ആണ് ഡിജിറ്റാലിസ് ഡിജിറ്റാലിസ് പെർപ്യൂറ എന്ന ചെടിയിൽ നിന്ന് ഒരു ഹൃദയ തകരാറിന് കാർഡിയാക്ക് ഫെയിലിയറിന് ഹാർട്ട് ഫെയിലിയറിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്ന് അത് ഉപയോഗിക്കുന്നുണ്ട് പല പുതിയ മരുന്നുകൾ ഉണ്ടായിട്ട് പോലും ഇപ്പോഴും ഡിജിറ്റാലിസ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട് കാരണം അതിന്റെ പാർശ്വഫലങ്ങൾ നമുക്കറിയാം സോഡിയത്തിന്റെ അളവ് കുറയും പൊട്ടാസ്യത്തിന്റെ അളവ് കുറയും അത് എപ്പോഴാണ് കുറയാൻ പോകുന്നത് കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തതയുള്ളതാണ് അപ്പൊ ഞാൻ പറഞ്ഞത് സമാന്തര ചികിത്സയിലും കോംപ്ലിമെന്ററി ആൻഡ് ഓൾട്ടറനറ്റ് ഈ ഇതേ ഈ ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസുകളും പല ഘട്ടങ്ങളിലുള്ള പരീക്ഷണങ്ങളിലൂടെ നിരീക്ഷണങ്ങളിലൂടെ മരുന്ന് ജനങ്ങളിലേക്ക് എത്താൻ സാധിച്ചാൽ ഫലം എന്താണെന്ന് അറിയാം ഏത് ഡോസിലാണ് ആ ഫലം ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാം പാർശ്വഫലങ്ങൾ എന്താണെന്ന് അറിയാം അതിനെടുക്കേണ്ട മുൻ മുൻകരുതലുകളും ആന്റിഡോക്ടോ എല്ലാം അറിയാൻ പറ്റും അപ്പൊ കുറച്ചുകൂടെ ശാസ്ത്രീയത ഈ സമാന്തര ചികിത്സയിൽ വരണം ഡോക്ടർ ഇപ്പം നമ്മൾ ഈ കരളിന്റെ ചികിത്സയുമായിട്ട് ചേർത്ത് പറയുമ്പോൾ ഇപ്പം ധാരാളം നമ്മൾ ഈ എന്താ പറയുക നാട്ടു ചികിത്സകളുടെ ധാരാളം ഡയറക്ഷൻസ് നമുക്ക് നമ്മുടെ തന്നെ വീട്ടിൽ നിന്നും അയൽവക്കത്തുനിന്നൊക്കെ കിട്ടാറുണ്ട് മിക്ക ആളുകളും ഉപയോഗിക്കാറുണ്ട് അപ്പം ഞാൻ എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് കരൾ ചികിത്സയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സമാന്തര ചികിത്സകളുടെ പാർശ്വഫലം എങ്ങനെയാണ് അതിൻ്റെ ഒരു പാർശ്വഫലങ്ങൾ വരുന്നത് അത് ഇല്ലാതെ അത് പോകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം എന്തെല്ലാം പാർശ്വഫലങ്ങൾ സമാന്തര ചികിത്സ മൂലം കരൾ രോഗിക്ക് ഉണ്ടാകും ഉണ്ടാകാം നമ്മൾ ഒന്നത് പറഞ്ഞിരുന്നു തുടക്കത്തിൽ ഒന്നുകൂടെ ഞാൻ പറയാം അതായത് കരളിന്റെ കോശങ്ങളുടെ വീക്കം കാരണം അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് കരൾ കോശ വീക്കം ാം അല്ല തിരിച്ചറിയും തീർച്ചയായിട്ടും ആ ഓക്കെ അതാണ് ചോദിച്ചത് ഇത് സി ഞാൻ പറഞ്ഞില്ല മോഡേൺ മെഡിസിനെ മരുന്നുകളുടെ എല്ലാം പാർശ്വഫലങ്ങൾ ഒരു ആ മരുന്ന് ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെയാണ് പാർശ്വഫലങ്ങൾ പക്ഷെ എന്തുകൊണ്ടാണ് സമാന്തര ചികിത്സയുടെ പാർശ്വഫലങ്ങൾ തിരിച്ചറിയപ്പെടാതെ പോകുന്ന വെച്ചാൽ ഇതിന് ഇത് ക്രോഡീകരിച്ച് ഇതെല്ലാം കൂടി ലിസ്റ്റ് ലിസ്റ്റ്ഔട്ട് ചെയ്തൊരു ശതമാനക്കണക്ക് പറയാനുള്ള മെഷീനറി നമുക്കില്ലല്ലോ ഇപ്പൊ ഈ ആയുഷ് മന്ത്രാലയം തുടങ്ങി പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഒരു താലീസ പത്രത്തിന്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരു സെർച്ച് എഞ്ചിനിൽ പോയി കണ്ടുപിടിക്കാൻ പറ്റുമോ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ ഇനിയും കരൾ മാറ്റിവകൾ നടത്തുന്ന കേരളത്തിലെ സെന്ററുകളിലേക്ക് വിളിച്ചു ചോദിച്ചു നോക്കും ഈ പച്ചിലെ ചികിത്സ കാരണം കരൾ പ്രവർത്തന തകരാറ് വന്ന് കരൾ മാറ്റിവെച്ച ഒരുപാട് രോഗികളുണ്ട് പക്ഷെ ഇതൊന്നും നമ്മൾ ഒരു പബ്ലിക്കേഷനിലേക്ക് ഇത് അല്ലെങ്കിൽ പൊതുജനം പബ്ലിക് ഡൊമൈനിലേക്ക് ഈ ഒരു വിവരം എത്തിക്കാനുള്ള ഇല്ല അതേസമയം മോഡേൺ മോഡേൺസ് ആ മെഷീനറി ഓൾറെഡി ഉണ്ട് ആ മെഷീനറി കടന്നാലേ ഒരു മരുന്ന് ജനങ്ങളിലെത്താൻ പറ്റുള്ളൂ അപ്പോൾ ഇത് പാർശ്വഫലങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല ഇത് പബ്ലിസൈസ് ചെയ്യാനുള്ള മെഷീനറി നമ്മുടെ കയ്യിൽ ആ ഒരു സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തലത്തിലുള്ള ഒരു സംവിധാനം വേണം ഡോക്ടർ ഇപ്പം ഈ സമാന്തര ചികിത്സയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് ഒന്നും നമുക്ക് ഒട്ടും വിട്ടുകളയാൻ പാടില്ലാത്തൊരു കാര്യമാണ് മിക്കവാറും ഈ സമാന്തര ചികിത്സയിലുള്ള ഇപ്പൊ നാട്ടുവൈദ്യന്മാരെന്നോ അല്ലെങ്കിൽ നമ്മളിപ്പം പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ പറയുന്നത് അലോപ്പതി മരുന്നുകൾ കരളിനെ നാശമാക്കുന്നു അപ്പോൾ പകരം വെള്ളം കുടിക്കുക പഴവർഗ്ഗങ്ങൾ കഴിക്കുക പച്ചക്കറി എന്നുള്ളതാണ് ഇങ്ങനെ ഒരു വാദം മിക്കവാറും മുന്നോട്ട് വെച്ച് കാണാറുണ്ട് ഇപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഫലങ്ങളുടെയും പാർശ്വഫലങ്ങളുടെയും ഒരു ഓഡിറ്റിംഗ് നടക്കാത്തത് കൊണ്ടാണോ അവരിത് ഇത്രയും വളരെ ലളിതമായി മുന്നോട്ട് വയ്ക്കുന്നത് നിശ്ചയി ശതമാനം ശരിയാണ് അതായത് ആ അങ്ങനെ ഒരു വ്യക്തി അത് പറയുന്നെങ്കിൽ അത് അസത്യമല്ല അർത്ഥസത്യമാണ് കാരണം മോഡേൺ മെഡിസിന്റെ പാർശ്വഫലങ്ങൾ അത് എങ്ങനെ നമുക്ക് അറിയാൻ കഴിയുന്നു കാരണം ആ പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ അക്കമിട്ട് നിരത്താവുന്ന പാർശ്വഫലങ്ങൾ നാം കണ്ടെത്തുന്നു എന്നിട്ടാണ് അത് രോഗിക്ക് നമ്മൾ കൊടുക്കുന്നത് പാർശ്വഫലങ്ങൾ വളരെ ക്ലോസ്ലി പിന്നെ വാച്ച് ചെയ്തുകൊണ്ടാണ് ആ മരുന്ന് മുന്നോട്ട് പോകുന്നത് അപ്പോൾ ആ നാട്ടുവൈദ്യൻ പറഞ്ഞത് കറക്റ്റ് തന്നെ ഇനി പച്ചില മരുന്നുകൾക്ക് പാർശ്വഫലങ്ങൾ ഇല്ലേ ഉണ്ട് അത് നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ കാരണം ഇത്തരം റിസർച്ചുകളിലൂടെ അല്ലെങ്കിൽ പബ്ലി പബ്ലിഷ് ചെയ്യാൻ തക്കവണ്ണം ഉതകുന്ന രീതിയിലുള്ള ഡേറ്റ അത്തരം ചികിത്സയിൽ പച്ചില ചികിത്സയിൽ ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒരു ശതമാന കണക്ക് പറയാൻ പറ്റുന്നില്ല